ദേവദാസന്മാരെ ഇങ്ങനെയും ഭീഷണിപ്പെടുത്താമെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ് പാസ്റ്റർമാരുടെ യൂണിയൻ നേതാവ്. പ്രിൻസ് നിലമ്പൂർ പാസ്റ്റർക്കെതിരെ കടലാസ് പുലി സംഘടനയുടെ രാജ്യാന്തര പ്രസിഡന്റ് യൂണിയൻ നേതാവ് അയച്ച ഭീഷണി ശബ്ദ സന്ദേശം Pentecost സമൂഹത്തിന് തന്നെ നാണക്കേടായി. ഇയാൾക്കെതിരെ കേസെടുക്കണമെന്നാണ് Pentecost സമൂഹം ആവശ്യപ്പെടുന്നത്. പെന്തക്കോസ്തുകാരെ മൊത്തമായും ചില്ലറയായും വിറ്റ് കാശാക്കാൻ ഇറങ്ങിത്തിരിച്ച തട്ടിക്കൂട്ട് സംഘടനയുടെ നേതാവും ജനറൽ സെക്രട്ടറിയുമാണെന്ന് ശബ്ദ സന്ദേശത്തിൽ ഇയാൾ തന്നെ അവകാശപ്പെടുന്നുണ്ട്. തിരുവല്ലക്കാരനായ ഈ യൂണിയൻ നേതാവ് ബാബുച്ചേട്ടന്റെ ഭീഷണി സ്വരം കേട്ട് Pentecost പാസ്റ്റർമാരും വിശ്വാസ സമൂഹവും മൂക്കത്ത് കൈവച്ചുപോയി. ജോബി പാസ്റ്ററുടെ സഭയുടെ ഏറ്റവും പുറകിലിരിക്കുന്ന ഈ നേതാവ് പെന്തക്കോസ്തുകാരെ വിറ്റ് തരികിട തട്ടിപ്പ് നടത്താനുള്ള പല ശ്രമങ്ങളും പൊളിച്ചടുക്കിയിരുന്നു. പത്തനംതിട്ടയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പെന്തക്കോസ്തുകാരെ വിൽക്കാൻ ശ്രമിച്ചതിന് ഇയാൾക്കെതിരെ രണ്ട് Pentecost സംഘടനകൾ പത്തനംതിട്ടയിൽ പത്രസമ്മേളനം നടത്തി പൊളിച്ചടുക്കി. പ്രമുഖരായ I P സിയുടെ കൗൺസിൽ അംഗങ്ങൾ ഉൾപ്പെടെ ആ പത്രസമ്മേളനത്തിൽ ഇവർക്കെതിരെ ആഞ്ഞടിച്ചത് ലോകം മുഴുവൻ വാർത്തയായിരുന്നു. ഇയാളും സംഘവും Pentecost സംഘടനയുടെ പേരും പറഞ്ഞ് തട്ടിപ്പ് നടത്താൻ ശ്രമിക്കുന്നത് പല ഭാഗങ്ങളിൽ നിന്നും പരാതികൾ വന്നിട്ടുണ്ട്. ഇയാളും കൂട്ടാളികളും പെന്തക്കോസ്തിൽ ആരുമല്ലെന്നും ഇവരെ പെന്തക്കോസ്തിന്റെ പടിക്ക് പുറത്ത് നിർത്തണമെന്നും പെന്തക്കോസ്തുകാർ തന്നെ പത്തനംതിട്ടയിൽ പത്രസമ്മേളനത്തിൽ പറഞ്ഞു. ഇല്ലാത്ത സംഘടനയുടെ വല്ലാത്ത നേതാവിന്റെ ഭീഷണി സന്ദേശം കേൾക്കാം.
ബഹുമാനപ്പെട്ട പാച്ചർ പ്രിൻസ് നിലമ്പൂരിനോട് എനിക്കൊരു വോയിസ് ക്ലിപ്പ് ഇടണമെന്ന് തോന്നി. ഞാൻ ആ വോയിസ് ക്ലിപ്പ് ഇടുന്നത് എൻ്റെ വ്യക്തിപരമായ താല്പര്യത്തിന് വേണ്ടിയല്ല, ഒരു Pentecost സമൂഹത്തിന് വേണ്ടിയാണ്. എൻ്റെ പേര് ബാബു പറയത്തുകാട്ടിൽ, യുണൈറ്റഡ് Pentecost സിനഡിലെ സംസ്ഥാന ജനറൽ സെക്രട്ടറി. അത്ര മാത്രം ഇപ്പോൾ അറിഞ്ഞാൽ മതി. പിന്നെ നമുക്ക് നേരിൽ കാണുമ്പോൾ ബാക്കി കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം. താങ്കൾ ഒരു പാസ്റ്റർ അല്ലാത്തതുകൊണ്ടാണ് ഞാൻ പ്ലാച്ചർ എന്ന് വിളിച്ചത്. I P സിയുടെ ഒരു മുൻ ശുശ്രൂഷകനായിരുന്നു. എങ്ങനെയാണ് ആ ശുശ്രൂഷയിൽ നിന്ന് ലൂസിഫർ വീണതുപോലെ വീണതെന്ന് താങ്കൾക്കും എനിക്കും Pentecost സമൂഹത്തിനും കൃത്യമായിട്ടറിയാം. താങ്കളെ സ്വജനപക്ഷപാതം, കള്ളത്തരങ്ങൾ, സ്ത്രീ വിഷയങ്ങൾ, മറ്റ് വളരെ മ്ലേച്ഛകരമായ ജീവിതത്തിൽ കൂടെ നയിച്ച ഒരു വ്യക്തി, ആ വ്യക്തിയെ I P സിയിൽ നിന്ന്, ആ ശുശ്രൂഷയിൽ നിന്ന് താങ്കളെ പുറത്താക്കി. താങ്കളിപ്പം നിലമ്പൂന്ന് ചെങ്ങന്നൂർ വന്ന് ടാക്സി ഓടിക്കുന്നു, അല്ലെങ്കിൽ ടാക്സിയുടെ ബിസിനസ്സുമായിട്ട് ചെയ്യുന്നു. അതിൽ നിന്ന് ഭയങ്കര ദുരൂഹതയാണ്. ഒരു പാസ്റ്റർ നിലമ്പൂന്ന് വന്ന് ചെങ്ങന്നൂർ മാറി ഭയന്ന് ഒരു വണ്ടി ഓടിച്ച് ജീവിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തപ്പെടേണ്ടതിൻ്റെ സാഹചര്യം, അതിൻ്റെ പിന്നിലെ പിന്നാമ്പുറം എന്താണെന്ന് എല്ലാവർക്കും അറിയാം. താങ്കൾക്ക് എനിക്ക് വന്ന നാൽപ്പത്തഞ്ച് വയസ്സ് ഏകദേശം പ്രായമായിട്ടുള്ളൂ. ഈ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഇദ്ദേഹത്തിൻ്റെ മുഴുവൻ ബയോഡാറ്റ ഹിസ്റ്ററി മുഴുവൻ I P സിയിൽ നിന്നും മറ്റ് Pentecost ദൈവദാസന്മാരിൽ നിന്നും എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഇദ്ദേഹം അമേരിക്കയിൽ പോയി അമേരിക്കയിൽ പോയി കാണിച്ച മ്ലേച്ഛതകൾ, കോമാളിത്തരങ്ങൾ, കള്ളത്തരങ്ങൾ, കള്ളപ്രസംഗങ്ങൾ, ആ ഏതെല്ലാം വീടുകളിൽ പോയോ ആ വീട്ടുകാരുടെ എല്ലാം ഫോൺ സംഭാഷണങ്ങൾ എൻ്റെ കയ്യിൽ ഉണ്ട്.
അതുപോലെ എവിടൊക്കെ ഇരുന്ന് ഏതെല്ലാം I P സിയുമായിട്ട് ബന്ധപ്പെട്ട് ഇലക്ഷൻ സമയത്ത് ആരോടെല്ലാം പൈസ വാങ്ങിച്ചു, ഇലക്ഷൻ്റെ കാര്യത്തിന് വേണ്ടി പൈസ അടിച്ചു മാറ്റിയതും കേസിൻ്റെ സംബന്ധമായി പൈസ ആരോടൊക്കെ വാങ്ങിച്ചിട്ടുണ്ടെന്നും എത്ര പോലീസ് സ്റ്റേഷനിൽ ഇദ്ദേഹത്തിന് കേസുണ്ടെന്നും കൃത്യമായ കണക്ക് എൻ്റെ കയ്യിലുണ്ട്. ഇദ്ദേഹത്തിന് ഒരു പോലീസ് സ്റ്റേഷനിൽ നേരിട്ട് പോകാനുള്ള ആംബിയർ ഇല്ലാതെ പലരെയും വിളിച്ച് കൊണ്ടുപോയ ചരിത്രങ്ങളും എനിക്കറിയാം. പോലീസ് സ്റ്റേഷനിൽ ചെന്നാൽ ഒന്നെങ്കിൽ പാൻറ്റിനകത്ത് അല്ലെങ്കിൽ മുണ്ടിനകത്ത് കൃത്യമായി മൂത്രമൊഴിക്കുന്ന വ്യക്തിയാണെന്നും എനിക്കറിയാം. പിന്നെ ഈ ധൈര്യമില്ലാത്തവൻ അവൻ ഈ പിന്നാമ്പുറത്ത് നിന്നേ കളിക്കത്തുള്ളൂ. ധൈര്യമുള്ളവൻ വെളിയിൽ വരും. ഞങ്ങളെ സംബന്ധിച്ചോളം, അല്ലെ എന്നെ സംബന്ധിച്ചോളം, ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന സംഘടനയെ സംബന്ധിച്ചോളം അണിയറയിലുള്ള പണികൾ നമുക്കില്ല. നമ്മൾ കർട്ടൻ്റെ പുറകിൽ നിന്ന് കളിക്കത്തില്ല, കർട്ടൻ്റെ മുന്നിൽ വന്നുള്ള കളിയേ ഉള്ളൂ. ഇവിടെ പാച്ചറിനോട് വളരെ വ്യക്തമായിട്ട് പറയുന്നു, പാച്ചറെ, പാച്ചറിൻ്റെ കൗണ്ട് ഡൗൺ തുടങ്ങി. പാച്ചറ് ഈ കേരളത്തിലെ അറിയപ്പെടുന്ന അനേക ദൈവദാസന്മാരുടെ മേൽ ചെളിവാരി എറിഞ്ഞിട്ടുണ്ട് സോഷ്യൽ മീഡിയയിൽ കൂടി. അനേക ദൈവദാസന്മാരെ കണ്ണുനീര് കുടിപ്പിച്ചിട്ടുണ്ട്. അനേക ദൈവദാസന്മാരുടെ ശുശ്രൂഷയ്ക്ക് ഭംഗം വരുത്തിയിട്ടുണ്ട്. ഞാൻ എനിക്ക് കിട്ടിയ ലിസ്റ്റ് ഞാൻ അങ്ങോട്ട് പറഞ്ഞു തരാം. Pastor Raison Kollam, pastor Reji Narayanan, pastor Ani George, pastor Praveen Prasad, pastor John Tharu, pastor Damian, pastor Valsan Abraham, pastor Samachan Punalur, pastor Tinu George, pastor Suresh Babu, അതുപോലെ തന്നെ സഹോദരങ്ങളായ സ്റ്റീഫൻ ദേവസി, വി ജെ ട്രാവൻ, നമ്മുടെ തങ്കു ബ്രദർ, തോമസ് ഊട്ടി ബ്രദർ ഇത്യാദിക ദൈവദാസന്മാരെ ചെളിവാരി എറിഞ്ഞ ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് താങ്കൾ പാച്ചർ. കഴിഞ്ഞ ദിവസം പാസ്റ്റർ അനി ജോർജിനെതിരെ വീണ്ടും രംഗത്ത് എത്തിയതായി ഞാൻ കണ്ടു. പാസ്റ്റർ അനി ജോർജ് യു പി എസിന്റെ ദേശീയ ഭാരവാഹിയാണ്. ഇനിയും പാസ്റ്റർ അനി ജോർജിനെ മാത്രമല്ല, ഏതേലും ദൈവദാസന്മാരെ ചെളിവാരി എറിഞ്ഞാൽ കർട്ടന്റെ പിന്നിലിരിക്കുന്ന ഈ പാച്ചറെ ഞങ്ങൾ വെളിയിൽ കൊണ്ടുവരും. പാച്ചറെ യുണൈറ്റഡ് PENTHACOST യൂണിയനെ സംബന്ധിച്ചോളം ഇത് കേരളത്തിലെ മുഴുവൻ സ്വതന്ത്ര സഭകളെയും മുഖ്യധാര പെന്തിക്കോസിലെ എതിരഭിപ്രായത്തിൽ നിൽക്കുന്ന മുഴുവൻ ദൈവദാസന്മാരെയും ദൈവമക്കളെയും ചേർത്ത് കോർത്തിണക്കിയ ഒരു വലിയ പ്രസ്ഥാനമായി മാറിക്കൊണ്ടിരിക്കുന്നു. ഇത് കേരളത്തിൻ്റെ പതിനാല് ജില്ലയിലും ഇതിൻ്റെ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ പതിനൊന്ന് സ്റ്റേറ്റുകളിലും ഇതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചു. ഈ കുറഞ്ഞ സമയം കൊണ്ട് ഒരു പെന്തിക്കോസ് സംഘടനകൾക്കും നേടാൻ പറ്റാത്ത വലിയൊരു കാര്യമാണ് ദൈവകൃപയാൽ ഞങ്ങൾക്ക് നേടാൻ സാധിച്ചത്. ഈ യു പി എസുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന, ഇതിൻ്റെ മുൻനിരയിൽ നിൽക്കുന്ന ഏതേലും ദൈവദാസന്മാരെയോ ദൈവമക്കളെയോ അതല്ല മറ്റ് പെന്തിക്കോസ് സംഘടനകളിൽ നിന്നുകൊണ്ട് ശുശ്രൂഷ ചെയ്യുന്ന ദൈവദാസന്മാരെയോ ഇനിയും പാച്ചർ ചെളി വാരി എറിഞ്ഞാൽ പാച്ചറെ പാച്ചറിൻ്റെ മടയിൽ ഞങ്ങൾ വരുമെന്ന് ഞാൻ കൃത്യമായിട്ട് പാച്ചറിനോട് പറയുക. പാസ്റ്റർ ഇപ്പോൾ ചെങ്ങന്നൂര് കാർ ഓടിച്ച് ജീവിക്കുക. ആ ഒരു ഗതികേടോട് അതിൽ നിന്നും പിന്നെയും പുറകോട്ട് പോകരുത്. എടോ, കാൽവറിയിൽ സാത്താനെ ദൈവം കാൽച്ചോട്ടിലാക്കി. പക്ഷേ തൻ്റെ തല വല്ലതും അനങ്ങുന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഒരു പെന്തിക്കോസിൻ്റെ ഒരു പുതിയ തലമുറ കാലുകൊണ്ട് ചവിട്ടേണ്ട ഒരു സാഹചര്യത്തിലേക്ക് വരല്ല. നിർത്തിക്കോണം, ഇത് ഇത് നിർത്തിക്കോണം. ഇനി യു പി എസിനെതിരെയോ ഏതെങ്കിലും തൂലിക ചലിപ്പിച്ചിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് തൻ്റെ വീട്ടിൽ ഞങ്ങൾ വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. തന്നെ അന്ന് ചെങ്ങന്നൂരിട്ട് ഇച്ഛ ഇമ്മ വരപ്പിക്കും. കാരണം താന് പെന്തിക്കോസ് എന്ന ഒരു സമുദായത്തിൻ്റെ ഒരു മഹത്വമുണ്ട്. അനേക ദൈവദാസന്മാര് കൃപയിൽ നിന്നുകൊണ്ട് ദൈവവചനം ശുശ്രൂഷിച്ച് അനേകരെ നേടിയെടുത്ത വലിയ പ്രസ്ഥാനമാണ്. എന്നാൽ ഈ ഇതിനകത്ത് തൊണ്ണൂറ് ശതമാനവും ദൈവദാസന്മാരെ സത്യത്തിനും നീതിക്കും ദൈവരാജ്യത്തിനും വേണ്ടി ദൈവവേല ചെയ്യുമ്പോൾ പത്ത് ശതമാനം ആൾക്കാർ പാച്ചറിനെ പോലുള്ള പാച്ചർമാരുണ്ട്. സ്വജനപക്ഷപാതം, പെണ്ണുപിടുത്തം, കള്ളുകൂടിയ, പിടിച്ചുപറിക്കല്, കള്ളപ്രവചനങ്ങൾ, ഈ പെന്തിക്കോസിൻ്റെ മഹത്വം കളയുന്ന പത്ത് ശതമാനം പാച്ചർമാരുണ്ട്. ആ പാച്ചർമാരാണ് ഇയാൾ കയറി സോഷ്യൽ മീഡിയ കയറി എന്തെങ്കിലും ഇടുമ്പോൾ അതിൻ്റെ പിന്നിൽ കിടന്ന് ഈ കുരയ്ക്കുന്ന കുറുക്കന്മാർ, അതിൽ ഒന്ന് രണ്ട് കുറുക്കന്മാരുടെ വീടുകളിൽ നമ്മൾ അധികം താമസിക്കാതെ അവിടെ ചെല്ലും. എനിക്ക് ഇത്രമേ പാസ്റ്ററിന് പറയാനുള്ളൂ. ഇനിയും പെന്തിക്കോസിലെ ഏതേലും പാസ്റ്റർമാരെ തേജോവധം ചെയ്താൽ അതിൻ്റെ മുഴുവൻ ഉത്തരവാദിത്വവും യു പി എസ് ഏറ്റെടുത്തുകൊണ്ട് പാസ്റ്ററിനെ തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് ജില്ല വരെ ഓരോ സ്റ്റേഷനിലും കേസ് കൊടുക്കും. തിരു ചിലപ്പം ചെങ്ങന്നൂർ ആരെങ്കിലും സ്വാധീനിച്ച് ചിലപ്പോൾ മൂത്രം ഒഴിക്കാതിരിക്കും. എന്നാൽ ഇത് മറ്റ് സ്ഥലങ്ങളോട്ട് ചെന്നാൽ മൂത്രം ഒഴിപ്പിക്കുന്ന രീതിയിലുള്ള സംവിധാനം നമ്മൾ ചെയ്തിരിക്കും. മാറി മാറി സൈബർ സെല്ലിൽ കേസ് കൊടുത്താൽ ഇനി ആ ടാക്സി ഓടിക്കാനോ ആ ഒരു അവസരങ്ങൾ പോലും ലഭിക്കാത്ത സാഹചര്യങ്ങളിലേക്ക് മാറും. കഴിഞ്ഞ കഴിഞ്ഞ നാളിലുള്ള അഭിഷിക്തന്മാർ പ്രതികാരം ചെയ്യാതെ അവർ മാന്യമായി ശുശ്രൂഷ ചെയ്ത് പോകുന്നവരാണ്. എന്നാൽ ഇനിയുള്ള തലമുറ നമുക്ക് പ്രതികാരമില്ല എങ്കിലും നല്ല ഭാഷയിൽ സ്നേഹത്തോടെ പാസ്റ്ററിനെ ഗുണദോഷിക്കാനാണ് ആഗ്രഹിക്കുന്നത്. പാസ്റ്ററിനെ വീണെടുത്തു നിന്ന് മടങ്ങി വരാൻ ആഗ്രഹമുണ്ടെങ്കിൽ യു പി എസ് എന്ന് പറഞ്ഞ സംഘടന ഞങ്ങളുടെ വലങ്കരം തന്ന് പാസ്റ്ററിനെ പൊക്കിക്കൊണ്ടുവരാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഇതുപോലുള്ള ഏതെങ്കിലും പാസ്റ്റർമാർ കേൾക്കുന്നുണ്ടെങ്കിൽ വീണ പാസ്റ്റർമാർക്ക് സമൂഹത്തിൽ വിലയില്ലാതെ ഇതുപോലെ ടാക്സി ഓടിക്കുകയോ കൂലിപ്പണിക്ക് പോകുന്ന ആരേലും ഉണ്ടെങ്കിൽ ആ പാച്ചർമാരെയും ഞങ്ങൾ പൊക്കിക്കൊണ്ട് വന്ന് വീണ്ടും ആ ശുശ്രൂഷയിൽ കൊണ്ടുവരാം. വീണവരെ പൊക്കുന്ന ഒരു വലിയ ശുശ്രൂഷയമാണ് യു പി എസിന്. യു പി എസിനെ സംബന്ധിച്ചോളം ഇതിൻ്റെ നേതൃത്വത്തിൽ ഇരിക്കുന്നവരെല്ലാം കറകളഞ്ഞ നല്ല ആൾക്കാരാണ്. ഒരു സാമ്പത്തിക നേട്ടത്തിനും വേണ്ടിയല്ല എന്ന് പാച്ചർ മനസ്സിലാക്കിക്കോണം. പാസ്റ്റർ അമേരിക്കയിൽ പോയി കാശുണ്ടാക്കിയ വിവരങ്ങൾ, കള്ളപ്രവചനങ്ങൾ, ചെയ്ത വൃത്തികേടുകൾ മുഴുവൻ സോഷ്യൽ മീഡിയയിലോട്ട് വരും. ഞങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇട്ട് പ്രതികാരം ചെയ്യുന്നവരല്ല. ഞങ്ങൾ നേർക്ക് നേരെ കണ്ട് സംസാരിക്കുന്ന അത്രയ്ക്കും ആംബിയർ ഉള്ളവരാണ് ഇതിൻ്റെ മുന്നിൽ നിൽക്കുന്നത്. ഞങ്ങൾക്ക് മടിയിൽ കനമല്ലാത്തത് കൊണ്ട് ഞങ്ങൾക്ക് ആരെയും ഭയമില്ല. ഞങ്ങൾ നല്ല ഉദ്ദേശത്തോടെ ഒരു സമൂഹത്തിന് വേണ്ടി നിൽക്കുമ്പോൾ അതിനെ തച്ചുടയ്ക്കാൻ സോഷ്യൽ മീഡിയയിൽ കൂടെ ചെളി വാരി എറിയാൻ പാച്ചർ ശ്രമിച്ചാൽ പാസ്റ്ററിൻ്റെ കൗണ്ട് ഡൗൺ തുടങ്ങിയെന്ന് വളരെ വ്യക്തമായിട്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുക. പാസ്റ്റർ, താങ്കളെ ഉപദ്രവിച്ച അനേകരെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ എന്നെ വിളിച്ചിട്ടുണ്ട്. അവർ വളരെ വേദനയോടാണ് നമ്മളോട് ഓരോ കാര്യങ്ങളും പറഞ്ഞിരിക്കുന്നത്. അവരുടെ കുഞ്ഞുങ്ങൾ, വിദേശത്തുള്ള കുഞ്ഞുങ്ങളെ, ബന്ധുമിത്രാദികൾ, അവരൊക്കെ ഇത് കണ്ട് വിഷമിച്ച സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇയാൾ ഒരാളെ തേജോവധം ചെയ്യുമ്പോൾ അവരുടെ കുടുംബങ്ങള്, അവരുടെ ഭാര്യ, അവരുടെ മക്കള്, മരുമക്കള്, അവരുടെ ബന്ധുമിത്രാദികള്, അവരുടെ സ്നേഹിതര്, അവരുടെ ബന്ധുക്കള് ഒരു സമൂഹത്തിന്റെ മുമ്പിൽ അവരെ തേജോവധം ചെയ്ത് പാച്ചർ കൈയടി, ഇനിയും കൈയടിച്ച് പാച്ചർ മുന്നോട്ട് പോകത്തില്ല. പാച്ചറിന് നല്ല താക്കീതാ. പാച്ചർ ഇതുകൊണ്ട് ഇത് കേട്ടിട്ടേലും പണി നിർത്തിയില്ലെങ്കിൽ പാച്ചറെ ചെങ്ങന്നൂരോട്ട് ഞങ്ങൾ കൃത്യമായിട്ട് പാച്ചറെ പോലീസ് സ്റ്റേഷൻ അറിയിച്ചിട്ട് അങ്ങോട്ട് വരും. വന്നിട്ട് പാസ്റ്ററിനോട് ഞങ്ങൾ നേരിട്ട് സംസാരിക്കും. ആ ഒരു സാഹചര്യം ഉണ്ടാക്കരുത്, ഈ ഇരുപത്തിയഞ്ച് ലക്ഷം സമൂഹത്തെ നാണം കെടുത്താൻ ഇറങ്ങരുത്. ഇയാൾ കുഴിയിൽ വീണവനാണ്. ആ കുഴിയിൽ ഒന്നെങ്കിൽ കയറി വരാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ കുഴി കിടക്കുക. ആ കുഴി കിടന്നുകൊണ്ട് ചെളി വാരി എറിയരുത്. ഇയാളുടെ മുഴുവൻ ചരിത്രവും ആ ചെങ്ങന്നൂര് ഇയാൾ താമസിക്കുന്ന വീടിന്റെ ചുറ്റും ഈ ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് വിതരണം ചെയ്യും. ആ നാട്ടിൽ ഇനിയും ജീവിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളുണ്ടാകും. അടുത്ത അടുത്ത പെണ്ണുങ്ങൾ തന്നെ കണ്ടാൽ ഓടും. ആ ലെവലിലുള്ള സംവിധാനം ചെയ്യേണ്ട സാഹചര്യങ്ങൾ വരില്ല. ഞാൻ വളരെ സ്നേഹത്തോടെ പറയുന്നത്. ഇത്രയും കർശനമായിട്ട് പറയാനുള്ള കാരണം, എത്തിയ പാസ്റ്റർ അനി ജോർജിനെ കുറിച്ച് കഴിഞ്ഞ ദിവസം വീണ്ടും തേജോവധം ചെയ്തിട്ടുണ്ട്. പാസ്റ്റർ അനി ജോർജിനെതിരെ ഇനി എന്തേലും കാണിച്ചിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് ഞങ്ങൾ അതിന് മറുപടി തരും, തരാതിരിക്കാൻ ഒക്കത്തില്ല. അതുപോലെ പാസ്റ്റർ സാമച്ചൻ പുല്ലൂര്, പാസ്റ്റർ സുരേഷ് ബാബു, ടിനു ജോർജ്, അതുപോലെ വത്സനാം, എന്തു ആയിക്കോട്ടെ, അദ്ദേഹം I P സിയുടെ ഒരു നാഷണൽ പ്രസിഡന്റ്, എന്തു ആയിക്കോട്ടെ, ഞങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങള് പാസ്റ്റർ വത്സനെ ബ്രാഹ്മനെയൊക്കെ ബഹുമാനിക്കുന്നവരാ, സ്നേഹിക്കുന്നവരാ. ഞങ്ങൾക്കൊന്നും അവരോട് പിണക്കമില്ല. യു പി എസിനെ സംബന്ധിച്ചോളം മറ്റ് PENTHACOST സംഘടനകളിലെ ഒരു പാസ്റ്റർമാരോടും നേതൃത്വത്തോടും ഞങ്ങൾക്ക് വിരോധങ്ങളില്ല. റൈസൻ കൊല്ലം നല്ല ശുശ്രൂഷകനാണ്. റെജി നാരായണൻ ഒരു മറ്റൊരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് ദൈവത്തിന് ശുശ്രൂഷ ചെയ്യുന്നുണ്ട്. പ്രവീൺ പ്രസാദ് ഉണ്ട്, Thanku brother, Thomas Kutty brother, John Daru, ഡാമിയന്, ടിനു ജോർജ്, ഇവരെയൊക്കെ തേജോവധം ചെയ്യുക. ഇയാൾക്ക് എന്ത് ക്വാളിറ്റിയാ? ഈ പാച്ചറിന് എന്ത് ക്വാളിറ്റിയാ? സ്വന്തം സ്ഥലത്ത് ജീവിക്കാൻ പറ്റാതെ കട്ട് ചെങ്ങന്നൂർ വന്ന് താമസിക്കേണ്ട ഗതികേടാണ് പാച്ചറിന് വന്നിരിക്കുന്നത്. പാച്ചറെ, പാച്ചറിനെതിരെയുള്ള വോയിസ് ക്ലിപ്പുകൾ ഞാൻ അങ്ങോട്ട് ഇട്ട് തരാം. I P സിന്ന് കിട്ടിയതാ. നിർണായകമായ തെളിവുകൾ എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട് പാച്ചറിനെതിരെ. പാച്ചർ സ്ത്രീ വിഷയത്തിൽ പോയി ചാടിയ വിവരങ്ങൾ എൻ്റെ കയ്യിലുണ്ട്. പാസ്റ്റർ കാശടിച്ചു മാറ്റിയത് എൻ്റെ കയ്യിലുണ്ട്. പാസ്റ്ററിൻ്റെ മുഴുവൻ ദുർ ദുർജീവിത രീതികളും ഓഡിയോ ക്ലിപ്പ് എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ടെന്ന് ചിന്തിച്ചോണം. ഇനി തിരിച്ചു അതുപോലെ ഒരു കുത്തു കുത്തിയാൽ മേലെ സോഷ്യൽ മീഡിയ കയറത്തില്ല. ആ സോഷ്യൽ മീഡിയയിലെ പോസ്റ്റ് റിമൂവ് ചെയ്തോണം. അതിൻ്റെ പിന്നിൽ കുറെ കുറുക്കന്മാരുണ്ട്. ആ കുറുക്കനെല്ലാം ഞങ്ങൾ നോട്ടമിട്ട് വെച്ചിട്ടുണ്ട്. വളരെ കൃത്യമായിട്ട് അങ്ങ് പറയുക. ഒരു മൊട്ടത്തലേനുണ്ട്. അയാൾ സൗജന്യ കൗൺസിലിംഗ് ആണ് നടത്തുന്നത്. സൗജന്യ കൗൺസിലിംഗ്. എടോ, ദൈവം തമ്പുരാൻ തന്ന ശുശ്രൂഷ അത് സൗജന്യമായിട്ട് ഇങ്ങോട്ട് തന്നിട്ടുണ്ടെങ്കിൽ അത് സൗജന്യമായിട്ടാണ് കൊടുക്കേണ്ടത്, കാശ് വാങ്ങിച്ചിട്ടല്ല. മനസ്സിലായോ? അയാൾ ബോർഡ് എഴുതി വെച്ചിരിക്കുന്നത് സൗജന്യ കൗൺസിലിംഗ്. സ്ത്രീകൾ വന്നിട്ട് സ്ത്രീകളെ സൗജന്യ കൗൺസിൽ ചെയ്യുക. അതിനുശേഷമുള്ള കാര്യങ്ങൾ ഞാൻ വിശദീകരിക്കാൻ എനിക്ക് അല്പം ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ്. പണ്ടുള്ള കാരണവന്മാർ പറയും നല്ല തന്തയ്ക്കുണ്ടാകണം. അവർ പറയുമ്പോൾ നമ്മൾ അതിൻ്റെ അർത്ഥം ഇപ്പോഴാണ് മനസ്സിലാക്ക മനസ്സിലായത്. നല്ല തന്തയ്ക്കുണ്ടായെങ്കിൽ നല്ല മക്കളുണ്ടാകത്തുള്ളൂ. അതല്ലാത്തതൊക്കെ ഇതേ രീതിയിലാണ് പോകുന്നത്. ഇവിടെ ഒരു PENTHACOST സമൂഹത്തിന് നാണക്കേടുണ്ടാക്കി ആ സമൂഹത്തെ മറ്റുള്ള അവരുടെ മുമ്പിൽ അപമാനിക്കുക, അവരുടെ ശുശ്രൂഷകളെ അപമാനിക്കുക, ദൈവനാമം ദുഷിക്കുക. താൻ ഈ ചെയ്യുന്നതിനെല്ലാം തനിക്ക് തിക്താനുഭവങ്ങൾ അനുഭവിച്ചേ പറ്റത്തുള്ളൂ. എടോ, ഒരു ശുശ്രൂഷ ചെയ്യുന്ന ഒരു ദൈവദാസനെ ശുശ്രൂഷ ചെയ്യട്ടെ. അദ്ദേഹത്തിന് തെറ്റുണ്ടെങ്കിൽ തനിക്ക് സ്നേഹമുണ്ടെങ്കിൽ വിളിച്ച് ഫോണിൽ വിളിച്ച് സ്നേഹത്തോടെ പറ. അതിന് സോഷ്യൽ മീഡിയയിൽ നാനാ ജാതിക്കാരുടെ മുമ്പിൽ അവരെ തേജോവധം ചെയ്യുന്നത് ശരിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഞാൻ പ്രതിദാനം ചെയ്യുന്ന യു പി എസ് വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് അല്പം ഭീഷണി കൂടെ മുഴക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. തന്നോട് സൗമ്യമായ ഭാഷയിൽ ഇടപെട്ടാൽ ശരിയാകത്തില്ലെന്ന് കൃത്യമായി പാച്ചറെ എനിക്കറിയാം. പാച്ചറിനെ ഞാൻ രണ്ടു പ്രാവശ്യം വിളിച്ചിരുന്നു. പാച്ചർ അന്നേരം എന്നോട് വിളിച്ചത്, പാച്ചറെ വീണ്ടും അഹങ്കാരത്തോട് പറഞ്ഞത് യു പി എസിന്റെ ഭരണഘടന പാച്ചറിനെ കാണിക്കണം. ഇവിടെ എൻ്റെ വീടിൻ്റെ ആധാരം പാച്ചറിനെ കാണിക്കുന്നവർ പറഞ്ഞല്ലേ, യു പി എസിന്റെ ഭരണഘടന ഈ നിലത്ത് വീണ ലൂസിഫറിൻ്റെ കൊണ്ട് കൊടുക്കണം ഞങ്ങളെ. ഇയാളാണോ ഞങ്ങളുടെ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത്? എടോ, ഈ രാജ്യത്ത് എന്തും ചെയ്യാൻ, പ്രവർത്തിക്കാൻ, നല്ല കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഗവൺമെന്റിൽ നിന്ന് ലൈസൻസ് വാങ്ങിച്ച് നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന ഒരു പ്രസ്ഥാനത്തെ താനും തൻ്റെ ലൂസിഫറിൻ്റെ കൂട്ടുകാരും കൂടി തച്ചുടയ്ക്കാൻ ശ്രമിച്ചാൽ അതേ നാണയത്തിൽ തന്നെ തിരിച്ചടി ഉണ്ടാകുമെന്ന് വളരെ വ്യക്തമായിട്ട് പാച്ചറിനോട് പറയുക. പാച്ചർ ഇതും കേട്ടിട്ട് ഇനി സോഷ്യൽ മീഡിയയിൽ ഇതിട്ടിട്ടുണ്ടെങ്കിൽ പാച്ചറെ വരും ദിവസങ്ങളിൽ നമുക്ക് ചെങ്ങന്നൂര് നേരിൽ കണ്ട് നമുക്ക് സംസാരിക്കാം. അതിനുള്ളൊരു അവസരങ്ങൾ ഉണ്ടാക്കല്ലേ. ഇത് എനിക്ക് വേണ്ടിയിട്ടല്ല ഞാൻ സംസാരിക്കുന്നത്.
എനിക്കെതിരെ ഒന്നും പറയാൻ പാച്ചറിൻ്റെ തെളിവുകളോ ഒന്നുമില്ല. പാച്ചർ പലരോടും പറഞ്ഞിട്ടുണ്ട്, പലരും പാച്ചറിനെ ഈ സമയത്ത് വിളിച്ചിട്ടുണ്ട്. പാച്ചർ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് ബാബുച്ചാനെതിരെ യാതൊരു വിഷയവും ഇല്ല എന്ന് പാച്ചർ പറഞ്ഞതായിട്ട് ഞാൻ അറിഞ്ഞു. പാച്ചറെ ബാബുച്ചാൻ്റെ വിഷയമല്ല, ബാബുച്ചാൻ ഒരിക്കലും ഒരു അനാവശ്യത്തിന് പോയിട്ടില്ല. പക്ഷെ എൻ്റെ കൂടെ നിൽക്കുന്ന എൻ്റെ പ്രസ്ഥാനത്തിൻ്റെ ഏതേലും ഒരു വ്യക്തിക്കെതിരെ ആഞ്ഞടിച്ചാലും ഞാൻ തിരിച്ചടിക്കും എന്നുള്ള കാര്യത്തിൽ, തിരിച്ചടിക്കും എന്ന് പറഞ്ഞാൽ അടിയെന്നുള്ളതല്ല എൻ്റെ അർത്ഥം ഉദ്ദേശിക്കുക, തിരിച്ച് അതേ നാണത്തിൽ തിരിച്ച് ഉണ്ടാവും എന്ന് പാച്ചറിനോട് പറയുക. പാച്ചർ ഈ പണി നിർത്തിക്കൂ, ഈ പണി അങ്ങ് പാച്ചർ നിർത്തിക്കൂ, ഇന്നുകൊണ്ടങ്ങ് നിർത്തിക്കൂ. അതിൽ ചോദിക്കാനും പറയാനും നല്ല ഒരു പുതിയ തലമുറ എഴുന്നേറ്റിട്ടുണ്ട് എന്ന് പാച്ചർ മനസ്സിലാക്കിക്കോണം. ഇത് വളരെ മോശമാണ്, മ്ലേച്ഛതയാ പാച്ചറെ. പാച്ചർ വേറെ വല്ല പണി നോക്ക, തായ്ലാൻഡിലെങ്ങാനും പോയി ജീവിക്കാൻ നോക്ക് പാച്ചറെ. അമേരിക്കയിൽ പോയി കുറെ കള്ളക്കാശുണ്ടാക്കിയില്ലയോ? ആ പാച്ചറിനൊക്കെ പറ്റിയ പണിയതാ. ഇവിടം വിട്ടങ്ങ് മാറേ. എന്നിട്ട് വല്ല തായ്ലാൻഡിലോ മലീനയിലോ ചൈനയിലോ ഫിലിപ്പീൻസിലോ എവിടെയെങ്കിലും പോയിട്ട് അവിടെങ്ങാനും പോയി അസന്മാർഗ ജീവിതം നയിക്കേ. ഈ സംസ്കാര മധ്യ തിരുവിതാംകൂർ ചെങ്ങന്നൂർ വന്നിട്ടുണ്ട് കട്ടൻ്റെ പിന്നിൽ നിന്നുള്ള സോഷ്യൽ മീഡിയ കയറിക്കൊണ്ട് എഴുതുക പാ പാസ്റ്റർമാർക്കെതിരെ. ഇയാൾ എന്തോ മനുഷ്യനാണോ ഇയാൾ? ഇയാൾ ഇത്രയും നാൾ ഈ ബൈബിൾ കോളേജിൽ പഠിച്ച് ഈ ബൈബിളും പഠിച്ചിട്ട് ശുശ്രൂഷയും ചെയ്തിട്ട് ഇയാൾ ഇങ്ങനെ ദൈവദാസന്മാർക്ക് ഇയാൾക്ക് എന്ത് വിശുദ്ധിയാണ്, എന്ത് താൻ എന്ത് വിശുദ്ധി കാണിച്ചിട്ടാണ് മറ്റുള്ളവരെ കുറ്റം പറയുന്നത്? അമേരിക്കയിൽ പോയ മുഴുവൻ കഥകൾ, സ്ത്രീകളുടെ കഥകൾ അങ്ങോട്ട് ഇട്ടു തരണോ? അവിടെ സോഷ്യൽ മീഡിയയിൽ കളിക്കാനാ ഭാവമെങ്കിൽ സോഷ്യൽ മീഡിയ വെച്ച് നമുക്ക് കാണാം. അല്ല നേർക്ക് നേരെ നമുക്ക് കളിക്കാനാണെങ്കിൽ നമുക്ക് നേർക്ക് നേരെയും കളിക്കാം. പിന്നെ ഇതോടുകൂടി നമ്മൾ ഈ പണി അങ്ങ് നിർത്തും, അത് ഞങ്ങൾ ഉറപ്പ് തരുന്നുണ്ട്. അത് നേർക്ക് നേരെ കണ്ടാലും സോഷ്യൽ മീഡിയയിലാണേലും നമ്മൾ ആ രണ്ടിനും നമ്മൾ വില്ലിങ്ങായിട്ട് നിൽക്കുക. ഇപ്പം ഒത്തിരി ദൈവദാസന്മാരെ കണ്ണുനീര് കുടിപ്പിച്ചിട്ടുണ്ട്, ഒത്തിരി ദൈവദാസന്മാരെ പലരും എന്നെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, ഭയങ്കര വിഷമത്തോടെ പറഞ്ഞു. ഇനി ഒരു ദൈവദാസന്റെ നേരെ യു പി എസ് എന്നുള്ളതല്ല, ഏത് ദൈവദാസന്മാർക്കെതിരെയും ഇതേ ആരോപണം ഊറ്റ് സോഷ്യൽ മീഡിയയിലിട്ട് തൻ്റെ കൂടെ കുറെ കള്ളന്മാരുമുണ്ട്, വേറെ കുറുക്കന്മാരുമുണ്ട്. നീയൊക്കെ ഇങ്ങനെ കിടന്ന് അർമ്മതിക്കുക. സൈബർ ആക്രമണവും അല്ലാത്ത രീതിയിലുള്ള ആക്രമണമൊക്കെ വരുമ്പോൾ പഠിച്ചോളും. ഇത്ര എനിക്ക് പറയാനുള്ളൂ. പാച്ചർ അതുകൊണ്ട് ഈ പണി നിർത്തിയാൽ പാച്ചർ മര്യാദയ്ക്ക് തിരിച്ചു വരാമെന്നുണ്ടെങ്കിൽ യു പി എസിൻ്റെ എല്ലാ സഹായഹസ്തങ്ങളും ഞങ്ങൾ നിങ്ങൾക്ക് തരാൻ തയ്യാറാണ്. അതല്ല വീണ്ടും കുഴി കിടന്ന് ചെളി വാരി എറിയാനാണെങ്കിൽ തിരിച്ച് ഞാൻ ബാക്കിയൊന്നും പറയുന്നില്ല. അതുകൊണ്ട് നേരെ ആ കുണപ്പെടാനാണെങ്കിൽ കുണപ്പെട്ടോണം, അതല്ലെങ്കിൽ നമുക്ക് നേരിൽ കണ്ട് സംസാരിക്കാം.